ടി വിയിലൊക്കെ ഉണ്ട്, സിനിമയിലുണ്ട്. ആർട്ടിസ്റ്റ് ആണല്ലേ? താക്കോല്, വടി പിടിക്കും, മണിയടിക്കും, മണിയടിക്കും, വെളിച്ചപ്പാട്.
അല്ല, എന്റെ വീടിന്റെ അടുത്തുള്ള ആളുകളാണ്.
ഒരു മിനിറ്റ്, രാജൻ ചേട്ടന്റെ ഭാര്യയ്ക്ക് രാജൻ ചേട്ടൻ സാരി ഉടുപ്പിക്കുന്നത് ചേട്ടൻ എങ്ങനെ അറിയാം?
അല്ല, അല്ലേന്ന് ചോദിച്ചത്. അല്ല, അതല്ല കേട്ടോ. പെണ്ണ് പെണ്ണ്. ഇനി അടുത്തതാണ് എനിക്ക് കാണേണ്ടത്.
പോയിട്ട് എന്തോ കുറ്റം ചെയ്ത് നിൽക്കാൻ എന്താണ്?
പക്ഷെ ഞാൻ ഒരു കാര്യം
ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്യണെന്ന് എന്തുകൊണ്ട് ബിനു ചേട്ടൻ ഒരു വളിപ്പടിക്കുന്നില്ല?
അവര് വേറെ മൂഡിലാട്ടോ.
ആ അത് തന്നെ, അത് തന്നെ.
ഷക്കീല്.
അയ്യോ, ഞാൻ കേറിയ കോക്പിറ്റിൽ കണ്ടില്ലല്ലോ നിങ്ങളെ.
ഷൈൻ ചേട്ടൻ, what is
ഒരു ഒരു വാക്ക് പറയായിരുന്നില്ലേ? പരിചയമുള്ള ആളാണ്, ഇറക്കി വിടരുത്, ഇറക്കി വിടരുത്.
ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വരുന്ന എല്ലാവരും കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് വരുന്നത്.
ബീച്ചിന്റെ ഭാഗത്താണല്ലോ, അപ്പൊ സൺലൈറ്റ് കൂടുതലാ.
അവിടെ
അപ്പൊ വെച്ച് വെച്ച് ശീലിച്ചു പോയതാ.
എന്നിട്ട് ചെമ്മീൻ സിനിമയിലെ സത്യമാഷും മാധവനും കണ്ടോ?
ബിനു ചേട്ടൻ സമയം കഴിഞ്ഞു, ഇനി വളിപ്പടിക്കരുത് പ്ലീസ്.
ഒരു തക്കാളി വാങ്ങണം മലയാളി എത്ര വർഷം ഞെക്കി നോക്കും ആ അപ്പൊ പിന്നെ ഇത്രയും കാശ് കൊടുത്ത് ഈ സാധനത്തിന്റെ ഉള്ളിൽ കയറുമ്പോ ഇത് ശരിക്കും ഓടിക്കാൻ പറ്റണതാണ്?
നല്ലതാണോന്ന്.
ശരിക്കും ഓടിക്കുന്നുണ്ടോ?
ഇന്ന് ഞങ്ങളോടായിരുന്നു രൺബീർ കപൂർ ആണ് ഇവിടുത്തെ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളോട് പറഞ്ഞ കാലത്തെ.
ഞാൻ ബിനുചേട്ടനോട് രണ്ടുതവണ പറഞ്ഞു കഴിഞ്ഞു. നിലവാരം എന്നൊക്കെ പറയുന്നത് തകർത്ത് തരിപ്പണമായി തമാശയുടെ.
നമ്മൾ ചെയ്ത തെറ്റ് കാശ് കൊടുക്കുന്നവൻ കാര്യം അന്വേഷിക്കാൻ ചെല്ലുമ്പോ ഉണ്ടാവുന്ന പ്രശ്നം.
എന്താ ചോദിക്കാൻ ചെന്നേ?
ഇത് പറക്കുവോ ചേട്ടാ?
സാധനം എല്ലാവരും ഈ വിരലാണ് ചായയിലിടാറ്. പുള്ളി ഈ വിരലിട്ടിട്ട് കൈ പൊള്ളിയെന്നുള്ളൂ, ചായ സൂപ്പർ ആയിരിക്കും.
നല്ല നല്ല ചായയാണ്.
ചേട്ടാ ഇത്ര തമാശകളെ.
അല്ല, അതിന് ഞാൻ
ഞാൻ ഇങ്ങനെ സാധനം
അല്ലല്ല, സുഹൃത്തെ, വളിച്ച കോമഡിക്ക് പുളിച്ച വട ഞാൻ നേരത്തെ ഓഫർ ചെയ്താണ്. ഇത്രയും പറഞ്ഞാൽ കൊടുത്തില്ലെങ്കിൽ ഓക്കെ അല്ലേ?
നിസാരമല്ലേ ഇത്? കേട്ടാ, അത്രേ ഉള്ളൂ. കേട്ടാ, നമ്മൾ നിസാരമുള്ളൂ. എന്റെ അമ്മേരെ ഈ മാസത്തെ തൊഴിലുറപ്പിന്റെ ശമ്പളവും പോയേ. നമ്മളെത്ര പടങ്ങൾ ഹിറ്റടിച്ചിട്ടുണ്ടളിയാ?
നമ്മളെന്ന് പറയുമ്പോ ആരൊക്കെയാണ്?
ഞാനും ഇവളും ഇവളും. അത്
എത്ര ഫോൺ ഉണ്ട് കയ്യില്?
ഒരു ഫോൺ.
അല്ല, ഞാൻ വിചാരിച്ചേ ഒരുപാട് ഫോൺ കയ്യിലുണ്ടാവുന്ന്.
അല്ല, ഒരു ഒറ്റ ഫോൺ മതിയല്ലോ. ഇപ്പൊ എത്ര കോണ്ടാക്ട് വേണമെങ്കിലും അതിൽ സേവ് ആക്കാം.
പക്ഷെ സേവ് ചെയ്തൊക്കെ ഇങ്ങനെ എറിഞ്ഞാ പോവില്ലേ? അതുകൊണ്ട് ചോദിച്ചേ.
എറിഞ്ഞാ പോവോ ഫോണെന്ന് നോട്ടെ.
അയ്യോ, ഫോട്ടോ വെച്ച് പാട്ട് പാടും, അത് കേൾക്കാത്ത നന്നായി.
അല്ല, ഞാൻ ഗ്രാജുവലി പാടിക്കോളാം, ഞാൻ കുറച്ചു നേരം ഉണ്ടല്ലോ.
നാളെ ഗ്രാജുവിന്റെ പാട്ട് വേണ്ട, ഞങ്ങൾ വിനയ് ഫോർട്ടിന്റെ പാട്ട് കേൾക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടം.